Kozhikode ബീച്ചിന്റെ മുഖം മാറ്റുന്നതാണ് പുതുതായി പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഭക്ഷണത്തെരുവ്. ഒരേ രീതിയിൽ നിർമ്മിക്കുന്ന വിവിധ നിറങ്ങളിലുള്ള തൊണ്ണൂറ് തട്ടുകടകൾ. നിലവിൽ ബീച്ചിൽ കച്ചവടം നടത്തുന്നവരെയാണ് ഭക്ഷണത്തെരുവിലേക്ക് കോർപ്പറേഷൻ നിയോഗിക്കുക.
ഇതെല്ലാം പല സ്ഥലത്തേക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റി സ്ഥാപിക്കാം. ഇത് ഇതിന് അലോട്ട്മെൻറ്റ് ഞങ്ങൾ ലോട്ടെടുത്തിട്ട് അലോട്ട് ചെയ്ത് കൊടുക്കും. അതിനനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും ഈ കാർട്ടുകൾ മാറ്റിയെടുക്ക സ്ഥാപിക്കാവുന്നതാണ്. ഇവിടെ തന്നെ വൈദ്യുതി, വെള്ളം, മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ Food Street പ്രവർത്തനം ആരംഭിക്കും. ഭൂരിഭാഗം വണ്ടികളും ബീച്ചിലെത്തിക്കഴിഞ്ഞു. ഏതൊക്കെ ഉന്തുവണ്ടി ആർക്കൊക്കെയാണ് നൽകുകയെന്ന് നറുക്കിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് തുറന്നുകൊടുക്കാനാകുമെന്നാണ് കോർപ്പറേഷന്റെ പ്രതീക്ഷ.
ഇവിടെ ഈ ബീച്ചിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇരുന്നുകൊണ്ട് ഇത് കഴിക്കുക എന്നുള്ള ഒരു വൈബിനും വേണ്ടിയിട്ടാണ് ആളുകൾ ഈ കടകളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ കൊടുക്കുകയും ദേ ഇതുപോലത്തെ ഇരിപ്പിടങ്ങളും ഇവിടെ നിന്ന് അങ്ങോട്ട് ബീച്ചിൻ്റെ വ്യൂവും എല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ വളരെ സന്തോഷത്തോടെ അവർക്ക് വളരെ മാനസികമായിട്ടും ഉല്ലാസം കിട്ടുന്ന രീതിയിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം എൻജോയ് ചെയ്യാനും ഈ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും സഹായിക്കും.
ഭക്ഷ്യസുരക്ഷാ വകുപ്പും ദേശീയ ആരോഗ്യ ദൗത്യവും കോർപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്നതാണ് പദ്ധതി. ബീച്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിലൊരുങ്ങുന്ന തെരുവിൽ കടകൾക്കായി പ്ലാറ്റ്ഫോം ഒരുങ്ങിത്തുടങ്ങി. ഒരു ഉന്തുവണ്ടിക്ക് മൂന്ന് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. Food Street ഒരുങ്ങുന്നതോടെ ഇനി നാടൻ മറുനാടൻ രുചിവൈവിധ്യങ്ങളുടെ ഒരു ആഘോഷം തന്നെയായിരിക്കും ഇവിടുത്തെ ബീച്ചിൽ. Mathrubhumi News, Kozhikode.